കടുത്ത സമ്മർദ്ദത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. Israel മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിബന്ധനകൾ സ്വീകാര്യമല്ല എന്ന് ചൂണ്ടിക്കാട്ടി ഹമാസ് തള്ളിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ ഏഴിന് Israel ഇന് നേരെ നടന്ന തുഫാനുൽ അഖ്സ ഓപ്പറേഷന്റെ ആസൂത്രകന്മാരായിട്ടുള്ള യഹിയ സിൻവാർ, മുഹമ്മദ് അൽ ദെയ്ഫ എന്നിവരടക്കം ആറ് പ്രമുഖ ഹമാസ് നേതാക്കളെ ഗസയിൽ നിന്ന് പുറത്താക്കണമെന്ന Israel ഇന്റെ ആവശ്യം ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ബന്ദിമോചനം എവിടം വരെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ദിമോചനത്തിൽ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് നെതന്യാഹു. ബന്ദികളുടെ മോചനത്തിൽ Israel സമ്മർദ്ദം അതിശക്തമാണ്. ഗാസയിലുടനീളം ഓരോ നാളും തുടരുന്ന ആക്രമണത്തിൽ കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടുന്നതായി ബന്ധുക്കൾ ആശങ്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി പേർ ഇതേ പ്രശ്നം ഉന്നയിച്ച Israel പാർലമെന്റിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ നൂറ് ബന്ദികളെയും ഇരുന്നൂറ്റി നാൽപ്പത് ഫലസ്തീനികളെയും വിട്ടയച്ച ശേഷം വെടിനിർത്തൽ ചർച്ചകൾ കാര്യമായി മുന്നോട്ട് പോയിട്ടില്ല. യുദ്ധം സ്ഥിരമായി നിർത്തി അധിനിവേശ സേന ഗസ വിടുമെന്നാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്ന പ്രധാന നിബന്ധന. Israel പിടികൂടിയ മുഴുവൻ ഫലസ്തീനികളുടെയും വിട്ടയക്കണമെന്നും ഫലസ്തീൻ വിമോചന പ്രസ്ഥാനം ആവശ്യപ്പെടുന്നു. എന്നാൽ ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ അംഗീകരിക്കാമെന്നാണ് Israel പറയുന്നത്. Israel ഉം ഹമാസും നേരിട്ട് സംസാരിക്കാതെ യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാഷ്ട്രങ്ങളുടെ മധ്യസ്ഥയിലാണ് ചർച്ച നടക്കുന്നത്. ഇതിനായി വൈറ്റ് ഹൗസ് അത് കൈമാറിയിട്ടുമുണ്ട്. തുടർ ചർച്ചകൾക്കായി അദ്ദേഹം ഖത്തറിലേക്ക് പറക്കും. അതേസമയം ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് യു എസും ഖത്തറും ഈജിപ്തും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. സമാധാന കരാറിന് സംഘടന തയ്യാറാകണമെന്നും എന്നാൽ ഇതുവരെ ഒരു കരാറും ഉണ്ടായിട്ടില്ല എന്നുമാണ് മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹിരി റോയിട്ടേഴ്സിനോട് പറയുന്നത്. ഞങ്ങൾ എല്ലാ ഒത്തുതീർപ്പിനും തയ്യാറാണ്, എന്നാൽ ആക്രമണം അവസാനിപ്പിക്കുകയും ഗസയിൽ നിന്ന് അധിനിവേശ സേന പൂർണ്ണമായും പിന്മാറുകയും ചെയ്യണമെന്നാണ് അബു സുഹ്രി പറയുന്നത്. അതേസമയം ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടിയാൽ മാത്രമേ യുദ്ധത്തിന് അറുതി വരുകയുള്ളൂ എന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ചു. എന്നാൽ യുദ്ധം നാല് മാസം പിന്നിട്ടിട്ടും ഹമാസിന്റെ മുതിർന്ന നേതൃത്വത്തെ പിടികൂടാനോ അവരുടെ പോരാട്ടത്തെ ക്ഷയിപ്പിക്കാനോ Israel ഇന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് Israel സൈനികരെ ഒറ്റയടിക്ക് ഹമാസ് കൊല്ലപ്പെടുത്തുകയും ചെയ്തു. ഘട്ടം ഘട്ടമായി ബന്ദിമോചനം Israel നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. രണ്ടു മാസം വെടിനിർത്തൽ നടപ്പാക്കി ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാനാണ് Israel ഇന്റെ ശ്രമം. ഖത്തർ, ഈജിപ്ത് പ്രതിനിധികൾ വഴിയാണ് നിർദ്ദേശം ഹമാസിന് മുന്നിൽ വെച്ചത്. മൂന്നോ നാലോ ഘട്ടങ്ങളായി ബന്ദിമോചനം പദ്ധതി ഇട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാതെ ഗസയുടെ ചില മേഖലകളിൽ നിന്ന് Israel സൈനിക പിന്മാറ്റവും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് അറിയിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.